Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram പഞ്ചായത്തിലെ പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ കുടിവെള്ള നിഷേധത്തിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. പടിഞ്ഞാറെ വെമ്പല്ലൂരിലെ തീരപ്രദേശങ്ങളായ അഞ്ചങ്ങാടി, ആൽമാവ്, അസ്മാബി കോളേജ് എന്നിവിടങ്ങളിൽ കുടിവെള്ളം ലഭിച്ചിട്ട് വർഷങ്ങളായെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സർക്കാരിന്റെയോ പഞ്ചായത്തിന്റെയോ ഭാഗത്തുനിന്ന് ഒരു നീക്കവും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് എസ്.എൻ. പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അഞ്ചങ്ങാടിയിൽ വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡ് ഉപരോധിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് ടി.എം. കുഞ്ഞുമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികൾ, ഇതിന് നിയോജക മണ്ഡലത്തിന് നേതൃത്വം നൽകുന്ന നമ്മുടെ എംഎൽഎ അടക്കമുള്ള ഈ ജനപ്രതിനിധികൾ കുടിവെള്ളം ഈ പ്രദേശത്ത് നൽകുന്നതിൽ അതിദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ റോഡ് ഉപരോധത്തിലേക്ക് നീണ്ട വളരെ സാഹസികമായ ഒരു സമരത്തിലാണ് എസ്.എൻ. പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തയ്യാറെടുത്തിട്ടുള്ളത്. അത്രത്തോളം എത്തിച്ചേർന്നത് ഈ ജനപ്രതിനിധികളുടെ കടുത്ത അലംഭാവം, ഈ തീരദേശവാസികളോടുള്ള അലംഭാവവും കെടുകാര്യസ്ഥതയുമാണ്. ഇവിടെ കുടിവെള്ള വിതരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അശോകനും സിറാജ് സാറും പറയുകയുണ്ടായി. ഇവിടെ നാട്ടിക ശുദ്ധജല വിതരണ പദ്ധതി, നാട്ടിക ഫർക്ക ശുദ്ധജല വിതരണ പദ്ധതിയാണ് എസ്.എൻ. പുരം പഞ്ചായത്ത് തുടങ്ങി ഏങ്ങണ്ടിയൂർ വരെയുള്ളത്. ഇത് 1960-ൽ രൂപീകരിക്കപ്പെട്ടതാണ് നാട്ടിക ശുദ്ധജല വിതരണ പദ്ധതി. ആ പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റും എസ്.എൻ. പുരം പഞ്ചായത്തും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇവിടെ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. എന്നിട്ട് പോലും കേരളത്തിലെ അല്ലെങ്കിൽ തങ്ങളുടെ പരിധിയിൽപ്പെട്ട പ്രദേശവാസികൾക്ക്, പ്രത്യേകിച്ച് തീരദേശവാസികൾക്ക് അവരുടെ ഏറ്റവും മർമ്മപ്രധാനമായ പൗരാവകാശമായ കുടിവെള്ളം നിഷേധിക്കുന്നത് യഥാർത്ഥത്തിൽ കോടതിയിൽ വരെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുള്ളതാണ്.
സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മത്സ്യത്തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്ന തീരദേശത്തെ കുടിവെള്ളക്ഷാമം ശാശ്വതമായി പരിഹരിക്കാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങളെ നേരിടേണ്ടി വരുമെന്ന് കുഞ്ഞുമൊയ്തീൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് പ്രൊഫസർ കെ.എ. സിറാജ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും അവസാനം ഈ അടുത്ത കാലത്താണ് കിഫ്ബി അതിലേക്ക് ഫണ്ട് അനുവദിച്ചത്. ആ ഫണ്ട് അനുവദിച്ചിട്ട് ഈ അടുത്താണ് കരാറുകാരന് കൊടുത്തത്. ഇപ്പൊ കരാറുകാരനെ ഞങ്ങൾ കണ്ടപ്പോ അയാൾ പറയാണ്, ഇനി 8 മാസം എടുക്കും ഈ പൈപ്പ് മാറ്റാൻ. എട്ട് സ്ഥലത്ത് ഇപ്പൊ ലീക്ക് നിലവിലുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഓഫീസിൽ ചെന്നപ്പോ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. ഉള്ളവർ പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ്. അപ്പൊ ഈ കുടിവെള്ളം നൽകാൻ ബാധ്യതപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്ന കാര്യം ഇതാണ്.
നമ്മൾ എന്താണ് ചെയ്യുക? ഇങ്ങനെയുള്ളൊരു അവസരത്തിൽ എല്ലാ വാതിലുകളും മുട്ടി പരാജയപ്പെടുമ്പോഴുള്ള ഒരു മാർഗമാണ് റോഡ് ഉപരോധം. ഈ കടുത്ത സമരത്തിന് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. ഞങ്ങൾക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഒരു താല്പര്യവുമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനങ്ങളോടൊപ്പമുള്ളൊരു പാർട്ടിയാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു എംഎൽഎ ഉണ്ട്, ഇവിടെ പഞ്ചായത്തുണ്ട്, പഞ്ചായത്ത് മെമ്പർ ഉണ്ട്. ഇവരെന്ത് ചെയ്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എംഎൽഎ ഒരു വർഷം 6 കോടി രൂപ ഈ അസംബ്ലി മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തിന് ചെലവാക്കാനായിട്ട് കിട്ടും. അതിലൊരു ഉറുപ്പ്യ അദ്ദേഹത്തിന് ചെലവ് ചെയ്തൂടെ? ചെലവ് ചെയ്തിട്ടില്ല. അതേസമയം ഇവർ കുറ്റം പറയുന്നത് എംപി ആണ്, ഞങ്ങളുടെ എംപി ആണ്, കോൺഗ്രസിന്റെ എംപി ആണ്, നമ്മുടെ എംപി ആണ്. ഞാൻ പറഞ്ഞുതരാം, 5 കോടി ഉറുപ്പ്യാണ് 7 അസംബ്ലി മണ്ഡലത്തിന് അദ്ദേഹത്തിന് കിട്ടുന്നത് എന്ന് പറഞ്ഞ കയ്പമംഗലം നിയോജക മണ്ഡലത്തിലേക്ക് 1 കോടി തികച്ചു പോലും കിട്ടില്ല. ഇതൊക്കെ സ്കൂളുകൾക്ക് ബസ് മേടിച്ചു കൊടുത്തു, അങ്ങനെയൊക്കെ അദ്ദേഹം ചെയ്യാണ്. കുടിവെള്ളത്തിന് വലിയ കോടികൾ ആവശ്യമുള്ളിടത്ത് ആ കാശ് കൊണ്ടൊന്നും ആവില്ല.
നേതാക്കളായ കെ ആർ അശോകൻ, സൈനുദ്ദീൻ കാട്ടകത്ത്, K R Nitish Kumar, P D Vijayan, Salam Kuzhuppilly, Beeran Kannezhuth, V C Karthikeyan, P A Shaji, N O Antony, Sudhan Kavungal, K S Shameer, Sunil Chanadi, K A Hydros, Prathapan Kollikkathara, P A Shimnas തുടങ്ങിയവർ പ്രസംഗിച്ചു. തിലകൻ ചെട്ടിപ്പറമ്പിൽ, ജമാൽ ഇല്ലിച്ചോട്, ശശി തോപ്പിൽ, കെ കെ ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ ശാന്തി, റഹീം കല്ലറയ്ക്കൽ, സാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.